ധീരന്മാരുടെ നാടായിരിക്കുന്നിടത്തോളം കാലം മാത്രമേ ഒരു രാഷ്ട്രം സ്വതന്ത്രരുടെ നാടായി നിലനിൽക്കൂ. വീരശൂര പരാക്രമികളുടെ നാടായിരുന്നു ഒരു കാലത്ത് നമ്മുടെ സ്വന്തം ഇന്ത്യ. പതിനായിരം സംവത്സരങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ രാജഭരണവും ജനപദങ്ങളും എല്ലാം ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാമല്ലോ. അതിനെല്ലാം തിരുശേഷിപ്പുകൾ ഇന്നും ഇന്ത്യയിലെ പല ഭാഗങ്ങളിലായി മണ്ണിനടിയിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. സാമ്രാജ്യങ്ങൾ സ്ഥാപിക്കാനും നിലനിർത്താനും വെട്ടിപ്പിടിക്കാനും യുദ്ധങ്ങളും പടയോട്ടങ്ങളും തന്ത്രങ്ങളും കുതന്ത്രങ്ങളും എല്ലാം പയറ്റിയിരുന്ന ഗതകാലം ചരിത്രത്തിൻ്റെ താളുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. ഇന്ത്യയിലെ ഓരോ തലമുറയും ഈ ധീര ശൂര പരാക്രമികളുടെ രണധീരന്മാരുടെ അപദാനങ്ങൾ കേട്ട് വളർന്നതിനാലാകാം സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം, അതായത് ബ്രിട്ടൻ, നമ്മളെ പാരതന്ത്രത്തിലാക്കിയപ്പോൾ വരും വരായികൾ നോക്കാതെ ബ്രിട്ടനോട് നേരിട്ട് ഏറ്റുമുട്ടി അവരെ പരാജിതരാക്കാനുള്ള ആത്മധൈര്യം ഓരോ പൗരനിലും കാണപ്പെട്ടത്. കോടിക്കണക്കിന് ധീരദേശാഭിമാനികളെ പെറ്റുവളർത്താൻ ഭാഗ്യം ലഭിച്ച ഇന്ത്യ അന്യാദൃശ്യമായ സാംസ്കാരിക ഔന്നത്യത്തോടെ ലോകത്തിൻ്റെ നെറുകയിൽ ഇന്നും വിരാജിക്കുന്നതിൻ്റെ കാരണവും മറ്റൊന്നല്ല. ഇന്ത്യയെ തകർക്കാൻ ഇന്ത്യയിലെ ദേശവിരുദ്ധ ശക്തികളെ കൂട്ടുപിടിച്ച് വലിയ ഗൂഢാലോചനകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നടന്നു വരുന്നത് ദേശസ്നേഹികളായ നമ്മളെയൊക്കെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യയിൽ എന്നും ധീരന്മാർ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു, ഇനിയും ഉണ്ടാവും എന്ന് ഈ ഛിദ്രശക്തികൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ നന്നായിരുന്നു. കാരണം ഈ ധീരന്മാർ ഉള്ളിടത്തോളം കാലം നമ്മുടെ രാജ്യം സ്വതന്ത്ര രാജ്യമായി എന്നും തുടരും. ശുഭദിനം.